Jayarajan വിവാദം കേരളത്തിൽ കത്തിപ്പിടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി വെട്ടിലായിരിക്കുന്നത് C P M കേന്ദ്ര നേതാക്കളാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും വിപ്ലവകാരിയായ പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടുമൊക്കെ ശരിക്കും പെട്ടിരിക്കുകയാണ്. പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന പഴഞ്ചൊല്ലൊന്നും അറിയാത്ത നേതാക്കളാണ് ഇവരൊക്കെ. ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നേറുന്ന party general secretary Sitaram Yechury, Prakash Karat തുടങ്ങിയ നേതാക്കൾ വിഷയത്തിൽ കടുത്ത പ്രതിഷേധത്തിലാണെന്നാണ് ബൂർഷ്വാ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ബൂർഷ്വാ മാധ്യമങ്ങളും കോർപ്പറേറ്റുകളും ഈ പാർട്ടിയെ നശിപ്പിക്കാൻ എത്ര കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബി ജെ പിക്കെതിരെയുള്ള ദേശീയ ബദലെന്ന സന്ദേശവുമായി ഇന്ത്യ മുന്നണിയിൽ ശക്തമായ സാന്നിധ്യമാണ് സി പി എം. കേരളം ഒഴികെയുള്ളിടങ്ങളിൽ കോൺഗ്രസ് തുടങ്ങിയ മതേതര ശക്തികളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സി പി എം നേതാക്കളും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനമൊഴിയാൻ മുതിർന്ന സി പി എം നേതാവ് ep jayarajan രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയാറിന് സന്നദ്ധത അറിയിച്ചതായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാണ് സ്ഥാനമൊഴിയുന്നതിനുള്ള കാരണമായി ജയരാജൻ വിശദീകരിച്ചത്. തൊട്ടടുത്ത ദിവസം നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും ep jayarajan വ്യക്തമാക്കിയതോടെ ജയരാജൻ പാർട്ടിയിൽ സമ്മർദ്ദതന്ത്രം പയറ്റുകയായിരുന്നു. ജയരാജൻ അന്ന് കോഴിക്കോട് നടന്ന I N L പരിപാടിയിൽ പങ്കെടുത്തതും വിവാദമായിരുന്നു. സി പി എം സംസ്ഥാന സമിതിയിൽ തനിക്കെതിരെ p jayarajan ഉന്നയിച്ച സാമ്പത്തിക ആരോപണത്തിൽ എൽ ഡി എഫ് കൺവീനർ കൂടിയായ ഇ പി ജയരാജന് കടുത്ത അതൃപ്തിയുണ്ടെന്നായിരുന്നു പാർട്ടി കേന്ദ്രങ്ങൾ തന്നെ സൂചന നൽകിയത്. തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ടെന്ന പരാതി ഇ പി നേരത്തെ തന്നെ ഉന്നയിച്ചതായിരുന്നു. അതേ തുടർന്നാണ് ദീർഘനാളത്തെ അവധിയെടുത്ത് അദ്ദേഹം പാർട്ടിയിൽ നിന്നും വിട്ടുനിന്നതും. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോഴും സ്ഥാനമൊഴിയാമെന്ന് ഇ പി പാർട്ടിയിലെ ചിലരെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ താൻ സ്ഥാനമൊഴിയാൻ സന്നദ്ധനായിരുന്നതായും നേതൃത്വത്തിന് മനസ്സിലാകുന്ന രീതിയിലെല്ലാം തീരുമാനം അറിയിച്ചതായും ജയരാജൻ തന്റെ അടുപ്പക്കാരോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. പാർട്ടി പദവികളും ഒഴിയാൻ തയ്യാറാണെന്നും ep jayarajan അറിയിച്ചതായാണ് സൂചന. കണ്ണൂർ മൊറാഴയിലെ വൈദേഹ റിസോർട്ടിൽ ഇ പി ജയരാജന് സാമ്പത്തിക ഇടപാടുണ്ടെന്നതായിരുന്നു കണ്ണൂരിലെ പ്രമുഖ നേതാവായ p jayarajan അന്ന് ആരോപണമുയർത്തിയത്. പാർട്ടിയുടെ താല്പര്യത്തിൽ നിന്നും നാടിന്റെ താല്പര്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നവർക്ക് സി പി എമ്മിൽ സ്ഥാനമില്ലെന്നും അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചതിലും ജയരാജൻ ക്ഷുഭിതനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചർച്ച നടന്നാൽ പാർട്ടി തകരുകയില്ലെന്നും ഊതിക്കാച്ചിയ സ്വർണം പോലെ ശുദ്ധമായ പ്രസ്ഥാനമായി മാറുമെന്നുമായിരുന്നു അന്ന് പി ജയരാജന്റെ പ്രതികരണം. പാർട്ടിയിൽ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന ആരോപണത്തിനുള്ള മറുപടിയായിരുന്നു അത്. Kannur Ayurveda medical care private limited എന്ന കമ്പനിയാണ് p jayarajan ആരോപണം ഉന്നയിച്ച വൈദേകം ആയുർവേദ റിസോർട്ട് നടത്തുന്നത്. Kannur Ayurveda medical care private limited എന്ന കമ്പനി രൂപീകരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. പദ്ധതിക്ക് അനുമതി തേടുന്നത് രണ്ടായിരത്തി പതിനാറിൽ. ഇ പിയുടെ മകൻ ജെയ്സൺ ഡയറക്ടറായ കമ്പനിക്ക് പദ്ധതി തുടങ്ങാൻ അനുമതി നൽകിയത് സി പി എം ഭരിക്കുന്ന ആന്തൂർ നഗരസഭയാണ്.
കുന്നിടിച്ച് നിരത്തുന്നതിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അടക്കമുള്ളവർ പരാതി നൽകിയിരുന്നെങ്കിലും അതൊന്ന് പരിഗണിക്കപ്പെട്ടില്ല. അതേസമയം ഇ പി ജയരാജനെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ പാർട്ടി അന്വേഷണം നടത്തി ജയരാജനെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു അന്ന്. പാർട്ടിയെ പലപ്പോഴായി പ്രതിരോധത്തിലാക്കിയ നേതാവാണ് ep jayarajan. എന്നാൽ സംഘടനാപരമായൊരു കടുത്ത നടപടി ഇന്നേ വരെ ജയരാജന് മേൽ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. C P M Malappuram സമ്മേളനത്തിൽ വി എസ് പിണറായി പോരാട്ടം ശക്തമായിരുന്ന കാലത്ത് പാർട്ടിയെ പിണറായിക്ക് പിടിച്ചുകൊടുക്കാൻ നിർണായകമായ പങ്കുവഹിച്ച നേതാവാണ് ep jayarajan. ഇത് സി പി എമ്മിലെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും വാങ്ങിയ പണം, അതുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങൾ, മന്ത്രിയായിരുന്നപ്പോൾ പി കെ ശ്രീമതിയുടെ മകനെ പാർട്ടിയുമായി ആലോചിക്കാതെ വ്യവസായ വകുപ്പിൽ ഉന്നത നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദം എന്നു തുടങ്ങി കണ്ണൂർ മൊറാഴയിൽ ഇ പിയുടെ മകൻ ആരംഭിച്ച vaidekam resort എന്നിവയെല്ലാം സി പി എമ്മിനെ പലപ്പോഴായി പിടിച്ചുലച്ചു. എന്നിട്ടും ജയരാജന് ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. പലവിധ കൂട്ടു ബിസിനസ് നടത്തിയവരെല്ലാം ജയരാജന്റെ സംരക്ഷണം ഏറ്റെടുത്തു. പലർക്കും വേണ്ടപ്പെട്ടവനായി ഇ പി മാറിയിരുന്നു. വൈദേകം കഴിഞ്ഞ വർഷം വലിയ ചർച്ചയായി വന്നു. കള്ളപ്പണം വന്നുവെന്ന ആരോപണവും വൈദേകത്തിനെതിരെ വന്നു. നിരാമയ റിട്രീറ്റ് എന്ന സ്ഥാപനത്തിന് വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പ് ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. ഭാര്യയുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഉപയോഗിച്ച് വൈദേകം റിസോർട്ടിന്റെ കുറച്ച് ഓഹരികൾ വാങ്ങിയെന്നും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഷെയർ വിൽക്കാൻ തയ്യാറാണെന്നുമായിരുന്നു ജയരാജന്റെ വാദം. എന്നാൽ മകൻ ജെയ്സൺ സ്ഥാപനത്തിന്റെ ഡയറക്ടറാണെന്ന കാര്യം ജയരാജൻ മനഃപൂർവ്വം ഒളിച്ചു വെക്കാറാണ് പതിവ്. വൈദേകത്തിന്റെ മുഖ്യ ഉപദേശകനും ജയരാജനാണ്. ബി ജെ പിയുടെ തിരുവനന്തപുരം സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ളതാണ് നിരാമയ റിട്രീറ്റ് എന്ന സ്ഥാപനം. എന്നാൽ തനിക്ക് രാജീവ് ചന്ദ്രശേഖരനെ അറിയില്ലെന്നും ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലെന്നുമാണ് ജയരാജൻ വാദിക്കുന്നത്. ദേശാഭിമാനിയിൽ മാനേജരായിരിക്കെ ലോട്ടറി രാജാവിൽ നിന്നും കോടികൾ വാങ്ങിയപ്പോഴും ജയരാജൻ പറഞ്ഞത് എനിക്ക് സാന്റിയാഗോ മാർട്ടിനെ അറിയില്ലെന്നായിരുന്നു. അന്ന് ആ ഫണ്ട് വിവാദത്തിൽ ദേശാഭിമാനിയിൽ പരസ്യ വിഭാഗം മാനേജർ ബലിയാടായി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. യോഗിയും ത്യാഗിയും പിന്നീട് പാപിയായും വന്ന ഇ പിക്ക് ഇനി പാർട്ടിയിൽ എന്ത് സംഭവിക്കുമെന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. ദല്ലാൽ നന്ദകുമാറിന്റെ കൂട്ടാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan കണ്ടെത്തിയിരിക്കുന്നത്. അല്ലാതെ ജയരാജന് ഒരു കുഴപ്പവുമില്ല. എല്ലാവരുമായും സൗഹൃദം എന്നൊരു കുഴപ്പവും ഇ പിക്ക് ഉണ്ടെന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ഇതെല്ലാം അറിയുന്ന പിണറായി സഖാവേ, എന്തുകൊണ്ടാണ് ഈ മഹാനെ നേരത്തെ കണ്ണുരുട്ടി മാറ്റി നിർത്താതിരുന്നത്? കടക്ക് പുറത്തെന്ന് പറയാൻ താങ്കൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ലെന്ന ചോദ്യത്തിന് താങ്കൾ മാത്രമല്ലേ ഉത്തരം നൽകേണ്ടത്? ജാവദേക്കറെ കണ്ടതിലല്ല പ്രശ്നം, ദല്ലാൽ നന്ദകുമാറിനൊപ്പം കണ്ടതാണെന്നാണ് പിണറായി വിജയന്റെ വിലയിരുത്തൽ. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ലെന്ന് വീണ്ടും താങ്കൾ പറയുവോ? അതോ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചവരെ നിങ്ങൾ പരനാറിയെന്ന് പറയുമോ? അതോ നികൃഷ്ട ജീവി എന്നായിരിക്കുമോ വിളിക്കുക?
നാളെ നടക്കുന്ന C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി എന്തായാലും നേരിട്ടെത്തും. എന്നിട്ട് സഖാവ് എല്ലാവരുടെയും കരളലിയിപ്പിക്കുന്ന ഒരു കഥ പറയും. അതോടെ എല്ലാം ശുഭമാകുമെന്നാണ് വിശ്വാസം. എന്നാൽ അവിടെ അങ്ങ് ദില്ലിയിൽ ആളുകളുടെ മുന്നിൽ ഇറങ്ങാൻ പറ്റാതെ എ കെ ജി ഭവനിൽ ചായ പോലും കുടിക്കാതിരിക്കുന്ന ആ പാവം യെച്ചൂരിയെ എന്ത് ചെയ്യുമെന്ന് മാത്രമാണ് അറിയാത്തത്. സി പി എമ്മിനുണ്ടാവുന്ന മൂല്യച്യുതിയെക്കുറിച്ച് നേരത്തെ എം എൻ വിജയൻ മാഷ് പ്രവചിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവായ സഖാവ് വി എസ് അച്യുതാനന്ദനും ഇനി ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഭയന്നിരുന്നു. വിജയൻ മാഷ് ഇപ്പോഴില്ല. വി എസ് ഓർമ്മകളില്ലാത്തൊരു ലോകത്തുമാണ്. ഇതെല്ലാം ഓർമ്മയിലുണ്ടായിരിക്കണം സഖാക്കളെ.